തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ട് മരണപ്പെട്ട ജോയിക്ക് യുക്തമായ നഷ്ടപരിഹാരം നൽകാൻ റെയിൽവേ തയ്യാറാകണമെന്ന് എ എ റഹീം എംപി ആവശ്യപ്പെട്ടു. നിരുത്തരവാദ പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
സംബന്ധിച്ച് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്ന ഉചിതമായ നഷ്ടപരിഹാരമെന്നത് അവരെ സംബന്ധിച്ച് ഏറ്റവും ചെറിയൊരു കാര്യമാണ്. അത് ഇന്ത്യൻ റെയിൽവേയുടെ വരവ് ചിലവ് അവരുടെ ബഡ്ജറ്റ് എന്നെല്ലാം പറഞ്ഞാൽ വളരെ വലുതാണ്. ആ ഇന്ത്യൻ റെയിൽവേക്ക് ഈ സാധു മനുഷ്യൻ്റെ ഈ ദുരവസ്ഥയ്ക്ക്, ദുരന്തത്തിന് കാരണമായ ഈ പശ്ചാത്തലത്തിൽ ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടതാണ്. അത് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ ഇന്ത്യൻ റെയിൽവേ മന്ത്രിയിൽ നിന്നും മന്ത്രാലയത്തിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നു. അത് ഇപ്പോഴും വൈകുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്, അങ്ങേയറ്റം അനൗചിത്യമാണ്.